കാന്തപുരത്തിന്റെ എതിർപ്പുള്ളതിനാൽ കൂടുതൽ ശക്തമായി മണ്ണാർക്കാട്ടെ ലീഗ് സ്ഥാനാർത്ഥിക്കായി UDF പണിയെടുക്കുമെന്ന് ET Muhammad Basheer പറഞ്ഞു.
കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ പറഞ്ഞുകൊണ്ട് മണ്ണാർക്കാട് ഷംസുദ്ദീൻ തോൽക്കുന്ന അർത്ഥമൊന്നുമില്ല. അത് അങ്ങനെ ഒരു സംഗതി ഉണ്ടെന്ന് കണ്ടുകൊണ്ട് വർക്ക് ചെയ്യും, അത് വേറെ കാര്യമുള്ളൂ. അദ്ദേഹം ഇപ്പോൾ എന്തായാലും ലീഗിനെ തോൽപ്പിക്കുന്നു പറഞ്ഞാൽ ആ സ്ഥലത്ത് എന്നാൽ പിന്നെ എന്നാൽ ലീഗിനെ ജയിപ്പിക്കണം എന്നുള്ള ആ ഒരു അതിന് ഉപയോഗിക്കുന്ന എക്സ്ട്രാ സ്ട്രെങ്ത് ഉണ്ടല്ലോ, അതും ഒരു ഗുണമാണ് എല്ലാത്തിലും. പിന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ആരെയും പിണക്കാനില്ല.
വഖഫ് ബോർഡിനെതിരെ AP EK വിഭാഗങ്ങൾ സമരം നടത്തുന്നതിനെക്കുറിച്ച് ETയുടെ പ്രതികരണം.
ഒരു തീരുമാനമെടുത്തു. അതിൽ വഖഫ് ബോർഡിൽ എന്ത് സംഭവിക്കുന്നു, വഖഫ് സ്വത്തുക്കൾക്ക് എന്ത് സംഭവിക്കുന്നു എന്നുള്ളത് ലീഗിൻ്റെ പൊളിറ്റിക്കൽ അപ്രോച്ചിനോട് കൂട്ടിച്ചേർത്ത് വായിക്കേണ്ട കാര്യമേ അല്ല, അത് വേറെ വിഷയമാണ്.
മലപ്പുറത്ത് UDFിൽ ഐക്യമുണ്ടാക്കാൻ ആര്യാടൻ മുഹമ്മദ് തന്നെ മുൻകൈയെടുത്തു. ഒരുമിച്ച് നിന്നാലേ ഭരണത്തിൽ വരാനാകൂ എന്ന ചിന്ത എല്ലാവർക്കുമുണ്ടായെന്നും ET പറഞ്ഞു.
ഈ തവനൂർ മണ്ഡലത്തിൻ്റെ മീറ്റിംഗ് ഉണ്ടായിരുന്നു. അന്ന് ആര്യാടൻ ഉണ്ടായിരുന്നു, ഞങ്ങളൊക്കെ ഉണ്ടായിരുന്നു, കുഞ്ഞാലിസാഹിബ് ഞാനൊക്കെ ഉണ്ടായിരുന്നു. അന്ന് ആര്യാടൻ അവിടെ ചെയ്തൊരു പ്രസംഗം ഞാൻ ഓർക്കുകയാണ്, ചിലപ്പോൾ നിങ്ങളെ ഇതിലുണ്ടാവുക TV-യിൽ. കിയാമന്നാൾ വരെ ഇനി ഇവിടെ UDF ആയിരിക്കുന്നതാണ്. അത് നോക്കണ്ടേ നിങ്ങൾ MediaOne ഉണ്ടാവും.
MK Shukkur, MediaOne, Kozhikode.